അപ്പൊ ദേ സൈഡാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഹായ്. ദേ ചേച്ചി ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. ചേച്ചി ഒന്ന് മതി, ചേച്ചി ഒരു ബിസ്ക്കറ്റ് മതിന്ന്, ഒന്ന് മതി, ഒന്ന്.
അത് കുഴപ്പമില്ല, ഇതാ വെച്ചേ, പിന്നെ കൊടുക്കാം. ചാർലി, ചാർലി ഏതാണ്? അയ്യോ, പാട്ട് തന്നല്ലോ അത്.
ഹായ്.
ഇല്ല, ഞാനിവിടെ എൻ എസ് എസ് സ്കൂളിലെ ടീച്ചറാ.
പേരെങ്ങനെ? ടീച്ചറാണല്ലേ? സംശയമാണ്, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കുള്ളൂ.
അയ്യോ, കഴിക്കില്ലേ?
ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ ചാർലിക്കുട്ടി വണ്ടിയുടെ പുറകിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചാർലി ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വായാട്ടുപറമ്പ് എന്നാണ്. എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളിത് ചുമ്മാ ഇങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെറുങ്ങനെ ഒന്ന് ടൗണിലോട്ട് പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ബൈക്ക് എടുത്തിട്ട് ആൾക്കാരൊക്കെ കൂടുതലുള്ള സ്ഥലത്തോട്ടൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുമോ, ചാർലിനെ കണ്ടാൽ മനസ്സിലാവുമോ, എന്താണ് അവസ്ഥ, എങ്ങനെയായിരിക്കും റിയാക്ഷൻ, നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. എന്താണെങ്കിലും നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് കരുവഞ്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അവിടുന്ന് നേരെ ആലക്കോട്, അവിടെ ഒരു പള്ളിയും പിന്നെ അമ്പലമൊക്കെ ഉണ്ട്. നമുക്ക് അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് തിരിച്ചു വരാം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വായാട്ടുപറമ്പ് സ്കൂളിലാണ് കേട്ടോ ഞാൻ പഠിച്ചത്. ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും സൈഡിലായിട്ടൊരു സ്കൂള്, ആ ഒരു സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ഓക്കെ, ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ പോകാം. സമയം ഇപ്പോൾ ഏകദേശം ഏഴരയൊക്കെ ആയതല്ലേ കേട്ടോ. ഓക്കെ, നമ്മളിപ്പം കരുവഞ്ചാൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് റൈറ്റിലേക്കാണ് കേട്ടോ പോകേണ്ടത്. റൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ ആലക്കോട് എത്തും, ലെഫ്റ്റിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ തളിപ്പറമ്പ് എത്തും കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് റൈറ്റിലേക്ക് തന്നെ പോവാം.
പോവല്ല, ഞാൻ അമ്പലത്തിലേക്കൊക്കെ ആയിട്ട് ഇറങ്ങിയതാ.
ചാർലി
ചാർലി വിളിക്കുന്ന എന്നാ?
എങ്ങോട്ട് പോടാ? അമ്പലത്തിൽ പോണോ? ഏ പോട്ടാ പോയിട്ട് കേട്ടോ.
ഓക്കെ, എന്നാല് കാണാം. ഹായ്.
കണ്ടതേ ഉള്ളൂ ഇന്നലെ.
ആണല്ലേ, അടിപൊളി. ക്ലാസ്സിൽ പോവാണോ?
ഏ ആ പോവാനാ, ഒന്ന് ആലക്കോട് പോണം.
ക്ലാസ്സിൽ പോവാണോന്ന്? അടിപൊളി. ആ ആ ആ അങ്ങനെ. ചാർലി
ഹലോ, എവിടേക്കാ?
ഞാൻ ഇവിടെ അരങ്ങത്തേക്ക് പോന്ന.
ആണോ?
ആ പോട്ടെ എന്നാല്, ഓക്കെ കാണാം.
ആ ശരി.
സാറാ എന്നാ വേണ്ട വേണ്ട പോവാണോ നീ? പോവാണോ?
ചാർലി വീണ്ടും പോവാട്ടോ.
പോവാ. ടാറ്റാ ടാറ്റാ. എന്നാ
ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നോ? ആ ലീവാണല്ലേ ചാർലി.
അപ്പോൾ അതേ നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വലിയൊരു പള്ളിയുണ്ട്, ആലക്കോട് പള്ളി. നമ്മൾ നേരെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ.
ഇത് വേറെ സ്ഥ- നല്ല ഫോട്ടോ കിട്ടുമോ?
അവിടെ അങ്ങോട്ട് വെച്ചാ പോരെ?
ആ ശരിയോ?
അവിടെ അവിടെ കിട്ടണം.
അപ്പോൾ അതേ ഓട്ടോയിൽ നിന്ന് കുറേ പിള്ളേർ ചാർലി ചാർലി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല, ഞാനിവിടെ എൻ എസ് എസ് സ്കൂളിലെ ടീച്ചറാ.
പേരെങ്ങനെ? ടീച്ചറാണല്ലേ? ആ കോട്ടയല്ലേ?
എന്റെ നാട് കോട്ടയം.
ശരി ശരി ശരി.
ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് വരാം.
ഇല്ല കുഴപ്പമില്ലല്ലേ.
അല്ലല്ല, വാങ്ങിയിട്ട് വരാം. എനിക്ക് അവരെ കാണാനിരിക്കായിരുന്നു ഞാൻ.
ആണോ?
ആ.
എന്നാ
ഓക്കെ കാണാം. ആ
വീട്ടാണെങ്കിൽ കാണാം.
ചാർലി, ആ ചാർലി എണീറ്റ് ഇപ്പൊ പോയി ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചേട്ടോ. അത് കഴിക്കുമോ സംശയമാണ്, കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കുള്ളൂ.
അയ്യോ കഴിക്കില്ലേ?
അവിടെ വെച്ചാൽ മതി, കുറച്ച് കഴിയുമ്പോൾ കഴിക്കുള്ളൂ. അങ്ങനെയാണ് പരിപാടി.
കവറ് പ്രശ്നമുണ്ടോ?
ആ ഞാൻ കൊടുത്തോളാം. കഴിക്ക് ചാർലി.
ഇതുപോലത്തെ ഒരെണ്ണം എന്റെ വീട്ടിലുണ്ടേ.
ഉണ്ടല്ലേ? കോട്ടയത്ത് എവിടെയാ പോ?
കോട്ടയം കിടങ്ങൂരെന്ന് പറയും, പാല.
പാലല്ലേ? ആ ഞാൻ ഇവിടെ കുറേ ആയോ? അപ്പോൾ ഇവിടെ കുറേ ആയോ?
എന്തായാലും ഇവിടെ കണ്ടല്ലോ. എന്തോ ഇല്ല, ഇവിടെ ഈ ആഴ്ച ഈ മാസം ഈ വർഷം വന്നതേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്.
ആ അതെ അല്ലേ, ശരി ശരി.
ഹൈസ്കൂളോട് വേണ്ടി തരാം.
ആ ഹൈസ്കൂളാ,
ആ ഏത് സബ്ജക്ട് പഠിക്കുന്നത്?
ഹിന്ദിയാ പഠിപ്പിക്കുന്നേ. ഓക്കെ എന്നാ പൊക്കോട്ടെ.
ഓക്കെ, കഴി കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
ഹായ്, കഴിക്കുന്നുണ്ടല്ലോ. ബൈ ടാറ്റാ.
ശരി എന്നാലേ.
ഇനി എങ്ങോട്ടാ പോന്നേ? ഇരിക്കുവായിരുന്നു കാണാൻ.
ആണല്ലേ, ഓക്കെ ബൈ.
ഓക്കെ എന്നാ ശരി.
ആ
ആ
അപ്പോൾ അതേ നമ്മൾ ദേശീയ പതാക വെക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ അവൻ കെട്ടിക്കൊണ്ടിരിപ്പുണ്ട്.
അതെയോ?
അവനിവിടെ ഉണ്ടോ?
അവൻ
ചാർലി, ഹലോ, പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജെറി, ഡൊമിനിക്കിന്റെ കമ്പനിയാണ്.
ആണോ? അടിപൊളി. അവൻ കഴിഞ്ഞ ദിവസം എൻ്റെ അവിടെ വന്നായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്.
കണ്ടായിരുന്നു.
എങ്ങോട്ടേക്കാ?
വീട്ടിൽ പോകണം.
ആ വീടപ്പോൾ അവനെടുക്കാനാണോ?
എൻ്റെ കല്ലടിയാ കല്ലടി.
അല്ലടി അല്ലേ, ശരി ശരി.
എങ്ങോട്ടാ?
നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയത്
നമ്മുടെ ഒരു കൂട്ടുകാർ നിങ്ങളെ അവിടെ വെച്ച് കണ്ടായിരുന്നു, മണാലി വെച്ച്. അന്നേരം നമ്മൾ ആ ഞാൻ ഡൽഹിയിലാണ്.
മണാലി വെച്ചിട്ടാ?
അപ്പൊ ഇങ്ങനെ പറഞ്ഞായിരുന്നു.
ആ അടിപൊളി. ചേട്ടാ എവിടെ നാട്ടിൽ?
ഞാൻ ഡൽഹി ഗുഡ്ഗാവിലാണ്.
കുടിയാമലല്ലേ?
പട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോ തോന്നി നീയാണോ.
പേരെങ്ങനെയായിരുന്നു?
പേര് സനീഷ്.
പേരെന്താ ചേട്ടാ?
അതെ.
അനീഷ്.
പേരെന്താടാ?
കൊച്ചിന്റെ പേരെന്താണ്?
എങ്ങനെ?
ജെറോ.
വീട് എവിടെയാ ശരിക്കും?
ഞാൻ കരുവഞ്ചാലി തന്നെയാ.
കരുവഞ്ചാലല്ലേ?
ആ
നീ ഇപ്പൊ എങ്ങോട്ടാ?
നമ്മളിപ്പം വെറുതെ ഇങ്ങനെ ഇറങ്ങിയതാ.
ഇങ്ങോട്ട് ഇറങ്ങിയതല്ലേ?
ആ ഓക്കെ,
എൻ്റെ എൻ്റെ പേര് വിഷ്ണു.
ഇഷ്ടമല്ലേ? ഓക്കെ.
ആ, ഇവിടെ പിന്നെ ഫുഡ് കഴിച്ചായിരുന്നോ?
പെട്ടെന്ന് ആ നമ്മൾ കഴിച്ചായിരുന്നേ, കഴിച്ചിട്ട് ഇറങ്ങി.
ആ, അതെയാ.
ആയിക്കോട്ടെ. ചാർലി ഹായ്, പേരെന്താണ്?
ജിബിൻ.
ജിബിൻ. ചേട്ടായിയുടെ?
ജിഷ്ണു.
വിഷ്ണു. ചാർലി
ചാർലി
ഇത് ഇതിലേ എങ്ങോട്ടേക്കാ?
ഞാൻ എൻ്റെ വീട് ഇവിടെ തന്നെയാണ്.
ഇവിടെ എവിടെയാ?
ഞാൻ കരിയഞ്ചാലാ.
പെരുവഞ്ചലാ വന്നേ?
ഞാൻ ജസ്റ്റ് അമ്പലത്തിലോട്ട് വന്നതാണ്. അരങ്ങ അമ്പലത്തിലോട്ട് വന്നതാ.
എന്തോ? ആ ഹാ ഹാ
ചാർലി
എടുത്താലോ? നമ്മളിവിടെ മണക്കടവ്.
മണക്കടവാ അല്ലേ? ആ ശരി ശരി.
കഴിഞ്ഞ ദിവസം വേറെ എവിടെയോ പോകുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ.
എവിടെ? ആ പാലക്കുന്നേട്ടങ്ങ് പോയതാ.
ആ, ഇവിടുന്ന് ഒരു ചെറിയ വീഡിയോ ഉണ്ടായിരുന്നു.
ആ പാലക്കുന്നേട്ട് പോയായിരുന്നു.
ഹലോ,
ഒന്ന് വിളിക്കണോ?
പാർക്ക് വന്നിട്ടുണ്ട്.
ആയിക്കോ.
താഴെ ഇറങ്ങുന്നത്.
ആ.
ആ, ഇതിനെ കൊണ്ട് യാത്ര ചെയ്യുന്നതാ. ചാർലി, അറിയാം, പേര് വിളിച്ചാൽ അറിയാം കേട്ടോ. ആര് വിളിച്ചാലും തിരിയും. ഏ അവർ ഇപ്പം മൃഗസംരക്ഷണത്തിൻ്റെ ആൾക്കാരായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചപ്പോൾ അവര് ശ്രദ്ധിച്ചില്ല.
ആ
ആ, ഇന്നലെ പട്ടിയൊക്കെ പിടിച്ചോണ്ട് പോകുന്നെന്ന് ഇങ്ങനെ.
ആ അവിടെ നിന്ന് പിടിക്കുന്നുണ്ടല്ലോ.
അതെയോ?
ആണല്ലേ? ആ, അവിടുന്ന് പിടിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ അതാന്ന് വിചാരിച്ചു. ആ ആ.
വീഡിയോ എടുത്താൽ കുഴപ്പമുണ്ടോ?
അയ്യോ, വീഡിയോ എടുക്കണ്ട.
ആണോ? ചാർലി,
ചാർലി, നിങ്ങളുടെ വീട് എവിടെയാ?
എൻ്റെ വീട് ഇവിടെ കരുവഞ്ചാലി തന്നെ.
അതെയോ?
ചേച്ചി എവിടാ?
എന്റെ വീട് ഇവിടെ തന്നെ. ആ, അഞ്ജന.
ഇവിടെ തന്നെയല്ലേ? പേരെങ്ങനെ പോ? അഞ്ജന.
കുഞ്ഞി.
നമ്മളിങ്ങനെ അമ്പലത്തിലോട്ട് വന്നതാണ്.
അതെയോ? ഞാൻ സ്കൂളിലോട്ട് പോകാൻ ഇറങ്ങിയതാണേ.
ആണോ?
അപ്പൊ ഇതിനെ കണ്ടപ്പോ, ആ എൻ എസ് എസില്, അപ്പൊ ചാർലിനെ കണ്ടപ്പോ ഞാൻ വേഗം ചാടി ഇറങ്ങിയതാ.
ടീച്ചറാണോ? ആ ആ ഇടയ്ക്കാണ് ടീച്ചറല്ലേ കണ്ടത്?
വീട് കണ്ടപ്പോ ഞാൻ വരണം എന്ന് വിചാരിച്ചു ഒന്ന് കാണാം. പക്ഷെ വീട് എവിടെയാണെന്നറിയില്ല. അമ്മയൊക്കെ കാണണമെന്ന് പറഞ്ഞിരിപ്പുണ്ട്, അമ്മയോട് പറയണം.
ആണോ? ഹലോ
ചാർലി, എടാ ചാർലി, ചാർലിക്കുട്ടാ, അയ്യോ നോക്കി വരടാ.
ചാർലി.
എടാ ചാർലി, എവിടെ പോവാടാ? എടാ ചാർലി, ഇക്കടുക്കച്ചേടാ.
ഞാൻ സൂപ്പർ കേട്ടാ. വേൾഡ് മൊത്തം കണ്ടില്ലേ?
ചാർലി, ബിസ്ക്കറ്റ് വേണോടാ? ബിസ്ക്കറ്റ് വേണോടാ? ബിസ്ക്കറ്റ് തിന്നോടാ?
ഹായ്.
എന്തെങ്കിലും കൊടുക്കണോ?
ബിസ്ക്കറ്റ് കൊടുക്കാവോ?
ഹലോ. ബിസ്ക്കറ്റ് കഴിക്കുമോ സംശയമാണ് ഇപ്പോൾ.
അയ്യോ, അല്ല, ത- എന്നാ, കൊടുക്കൂല ബിസ്ക്കറ്റ്.
ആ, കൊടുക്കാം. പേരെന്താണ്? ചേട്ടാ എവിടെയാ?
എൻ്റെ പേര് മനോജ്, കരിമ്പിൻ ജ്യൂസ്.
മനോജ്. ഓക്കെ. ആണല്ലേ?
ജ്യൂസാണോ?
ഏ ഇല്ല ഇല്ല, കുഴപ്പമില്ല.
ജ്യൂസ് കുടിക്കണോ?
ഏ ഇല്ല ഇല്ല, കുഴപ്പമില്ല, പിന്നെ കുടിക്കാം. ദേ ചേച്ചി ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നുണ്ട്. ചേച്ചി ഒന്ന് മതി.
ചേച്ചി ഒരു ബിസ്ക്കറ്റ് മതിന്ന്, ഒന്ന് മതി, ഒന്ന്.
അത് കുഴപ്പമില്ല, ഇതാ വെച്ചത് പിന്നെ കൊടുക്കാം. ചാർലി നല്ല വെയിറ്റുണ്ടാ കുക്കാച്ചി. ചാർലി ചാർലി ഏതാണ്? അയ്യോ മാറ്റി ഉണ്ടല്ലോ, എനിക്ക് മാറ്റിന്റെ അതേ കളി.
ഹായ്
ചാർലി കുട്ടാ, എടാ ചാർലി,
ചാർലി, ആരാ വന്നേക്കണേ?
ചാർലി ഇങ്ങോട്ട് കേറലി. ചാർലി ഇതൊക്കെ ഫോട്ടോ വെക്കടാ, ഫോട്ടോ വെക്കടാ ചാർലി കുട്ടാ. ഇപ്പൊ എവിടെ യാത്ര ചെയ്താ?
നമ്മൾ അമ്പലത്തിലോട്ട് വന്നതാണ്. എൻ്റെ ഞാൻ ഇവിടെ കരുവഞ്ചാല.
ആ അതറിയാം, കരിഞ്ഞാലെന്നു.
ആ അപ്പോൾ ആ അപ്പോൾ ജസ്റ്റ് അമ്പലത്തിൽ വന്നിട്ട് ഇങ്ങനെ തിരിച്ചു പോയായിരുന്നു.
ഇതൊക്കെടാ
ചാർലി ചിരിച്ചേ?
ചാർലി, ഇങ്ങോട്ട് നോക്കിയടാ ചാർലി. ആ അതന്നെ. അയ്യോ കുക്കാച്ചി കാണണ്ട നിന്നെ. ആ വീട്ടിലുണ്ടല്ലോ കുക്കാച്ചി.
ചൂടാകുമല്ലേ ഇത്?
ഇല്ല, അങ്ങനെ വെയിറ്റിട്ട് അങ്ങനെ പോക്കില്ലേ. അമ്പലത്തിൽ പോയതാ? അമ്പലത്തിൽ പോയതാണോന്ന്?
ഏ അമ്പലത്തിൽ പോയതാണ്.
അമ്പലത്തിൽ പോയതാ. അടിപൊളി.
രാവിലെ ഇറങ്ങീനാ?
ആ നമ്മൾ അമ്പലത്തിൽ വന്നതാണ്.
അമ്പലത്തിൽ വന്നേ.
ആ
ഇനി എങ്ങോട്ടാന്ന്?
വീട്ടിൽ പോവാണ്. അപ്പം ചേട്ടാ ഇവിടെ പിടിച്ചു നിർത്തിയതാ. ഓക്കെ,
അപ്പൊ വണ്ടി ഇങ്ങനെ പോകുന്ന
ഞാൻ വീട്ടിലേക്ക് പോവാണ് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്.
മോകറിയുന്നവനാ
പെണ്ണാ പെണ്ണല്ലേ?
ആ
ആഹാ,
ചാർലി പേരെങ്ങനെ?
ഏതെങ്ങനെയാ? Charlie Chaplin, Charlie Chaplin.
Hello, okay okay. അപ്പം സൈഡാക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഹായ്.
ഹായ്.
തിരുവനന്തപുരത്തിലല്ലേ കൂടുതൽ കൂടുതൽ
ആ അതെ അതെ അതെ, യാത്ര സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അമ്പലത്തിൽ വന്നയാ.
അമ്പലത്തിൽ വന്നാ ഇവിടെ? ആ ചാർലി, എൻ്റെ പേര് ആൽബിൻ, ആലക്കോട്.
ആ ആ പേരെങ്ങനെയാ? ആൽബി. നമ്മൾ മുമ്പ് കണ്ടായിരുന്നോ?
ഇവിടെ ഇല്ലില്ല, ഞാൻ യൂട്യൂബിൽ കണ്ട ഫുള്ള് കാണുന്നുണ്ടായിരുന്നു.
ഇല്ല ഇല്ല. ആ അതെ അല്ലേ, ചേട്ടൻ പോലൊരു ചേട്ടൻ കുറച്ചപ്പുറേ കണ്ടായിരുന്നു.
ആണോ? ഞാൻ ആലക്കോട് സ്റ്റാൻഡിൽ ഓടുന്നത്.
ആണല്ലേ, ഓക്കെ. ചാർലി വീട് എവിടെ?
ചാർലി, ഞാൻ ഇവിടെ കൊട്ടയാട്.
ഇവിടെ തന്നെയാണോ? അപ്പോൾ കൊട്ടയാടല്ലേ?
ആ വന്ന വഴിക്കാണ് കരുവഞ്ചാലിൻ്റെ ഇപ്പുറം.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി.
ഇവിടെ ആലക്കോട് പള്ളിയില്ലേ, പള്ളിയുടെ തൊട്ട്.
ആ ചാർലി
ഫുഡ് അടിച്ചോ? വെള്ളം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ?
ഇല്ല, കഴിക്കണോ?
ആണോ?
ആ ചാർലി കഴിച്ചു.
കഴിച്ചോ?
ചാർലിക്ക് വഴി ഫുഡ് കിട്ടും.
അല്ല, രണ്ടുപേരും
ആ അയ്യോ,
ആലക്കോട് വന്നാൽ ഫുഡ് കഴിക്കാം.
ഇല്ലില്ല കുഴപ്പമില്ല.
ആണോ?
ഞാൻ അവരുണ്ട്, ആ ചങ്ങായിമാരുണ്ട്, എല്ലാവരും കൂടി ഇങ്ങനെ ഇറങ്ങിയതാ.
ആ ചങ്ങായി. ആ ആയിക്കോട്ടെ, എന്നാ പിന്നെ കാണാം.
ഓക്കെ, കാണാം.
ഓക്കെ.
ശരി. അപ്പോൾ വഴിയിൽ എല്ലാവരും പിടിച്ചു നിർത്തുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതേ നമ്മൾ വീണ്ടും ആലക്കോട് ടൗണിലെത്തി കേട്ടോ. അപ്പോൾ നമ്മളിനി തിരിച്ചു പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്. നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാനൊക്കെ പറ്റി കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ അനുഭവങ്ങളായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. ബായ്.